Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ സഞ്ജനയുടെ ഒമ്പതാം മാസത്തെ ചടങ്ങാണെന്ന് അതിൽ നിങ്ങോട്ട് വരുന്നുണ്ട് രോഹിത് ഫാമിലിയൊക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനിലാണ്. നമ്മൾ പത്തിരിയും പൊറാട്ടയും പിന്നെ അതുപോലെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഒരു സൈഡിൽ അമ്മമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുമ്പളങ്ങ കറി അല്ലേ, വെജിറ്റേറിയൻസിന് അതിനാവശ്യമുള്ള സംഭവങ്ങൾ. മെയിൻ ഷെഫ് ബിന്ദു പണിക്കർ.
പഠിക്കാനായിട്ടില്ല, അസലായി അസലായിട്ട് തന്നാലേ.
ജാതി പറയരുത് അമ്മ. ചേട്ടനുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്താണ് കുക്കിങ്. റോക്കി മുണ്ടായിരിക്കേ, മിണ്ടാതിരിക്കുന്നു. എന്നെ ദിയമണിയേ, ഞങ്ങളുടെ കല്യാണ. ദിയമണിയെ എന്താ ഇവിടെ? ഇവിടെ എന്തെന്ന് അത് ഇതേപോലെ കീറി കൊടുത്ത് ഇങ്ങനെ ആക്കാൻ വീലൊന്നും കൂട്ടണമെന്നില്ല. ഇതിപ്പോ ഇങ്ങനെ പൊട്ടിയിട്ടിട്ട് വെറുതെ പൂവ് തന്നെ. കോൺക്രീറ്റൊന്നും ചെയ്തിട്ടില്ല.
മതിരം ചെയ്തിട്ടില്ല.
ഇടണോ? ഇത് കഴുകിയിട്ട് കുറച്ച് വെള്ളം ആക്കണോ? അങ്ങനെ തക്കാളി
എനിക്ക് കഴുകി ഒഴിച്ചുള്ള വെള്ളം വേണമെങ്കിൽ
അത് കുറച്ച് വെള്ളമാക്കിയിട്ട് ഇത് കിട്ടും.
തക്കാളി വെള്ളം ഒഴിക്കണ്ട, പാത്രം കഴുകി ഒഴിച്ചാൽ.
ആ അതിന് അത് കുറച്ച് വെള്ളമാക്കിയിട്ട് ഇത് കിട്ടും.
അരച്ചതാ അരച്ചത് മല്ലിപ്പൊടി, മുളക് പൊടി, ഇനി ചിക്കൻ മസാല അതിലിട്ടോ കേട്ടോ.
എന്താ കാഴ്ച? എനിക്കിപ്പിടി പൊടി ഞാൻ എൻ്റെ കയ്യിലാക്കണില്ല, നിങ്ങൾ തന്നെ കൊടുത്തോളൂ.
അല്ല, അവിടെ വാട്ടിൽ കഴിഞ്ഞോ?
തക്കാളി വാട്ടിക്കൊണ്ടിരിക്കുക.
ആ, എന്നിട്ട് കൊണ്ടായി മതി.
അന്ന് നിങ്ങളിങ്ങനെ അഞ്ചിന് ഒരുക്കണ വീഡിയോ ആണ് വൈറലായത്.
പിന്നെ
ഈശ്വരത്തിന് മുഖം കണ്ടാൽ മതി.
പിന്നെ
ഇവിടെ ഇവിടെ തന്നെ ശരിയാവും. ഇത് ഇതിന്റെ കൂർപ്പ് പോയി.
എന്നാ പഠിക്കുക. ആ, എന്നാ പഠിക്കുക.
ഇതിപ്പം നടപടിയല്ലേ, ഞാൻ കുളിച്ചിട്ട് വരാം. എൻ്റെ ചിങ്കാരി
ഫോട്ടോ.
ഫോട്ടോ നല്ല വീഡിയോ ആണ്. ഞാൻ ഒരുങ്ങിക്കോ, ഇതിലേക്ക് നോക്കണ്ടേ. ഞാൻ പല ആംഗിളിലും എടുക്കുക.
ചുണ്ടെന്താ മലച്ചെന്നാ അങ്ങനെ? ആ ശരിയായി.
പോരെ.
ഈ പിക്കൊരു സാധനം ഒന്നുകൂടി താഴത്ത്, ഈ ഭാഗം ഈ ഭാഗം താഴത്ത് ഇത്തിരി എടി.
അതെത്ര താഴെ
ആ സഞ്ജന. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ പലയിടത്ത് ഒരുങ്ങി റെഡി ആവണ്ടെന്ന്. അവൾക്ക് ശ്വാസം മുട്ടത്ര പോ. അല്ല സിമ്പിൾ ഡ്രസ്സ് ഇട്ട് നിന്നാ തരുന്നില്ലേ സഞ്ജനക്കേ?
സാരി.
ചെറുക്കി
സെറ്റ് സാരി, സെറ്റ് മുണ്ടാണ് മുണ്ടാണ് മതിയേ.
ഈ തല പൊക്കി പിടിച്ചാൽ നോക്കണ ആ ചിന്നു കുറച്ച് താഴത്തെ.
എന്ത്?
ആ കുറച്ച് താഴെ പിടിക്കേ, ഇപ്പളും കുറച്ചുകൂടി താഴത്തെ. അപ്പൊ അങ്ങനെ സഞ്ജന റെഡി ആയിട്ടുണ്ട്, ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ അവര് വരുമ്പോ കുളിച്ച് റെഡി ആവണല്ലോ, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മമ്മ റെഡി ആവാൻ പോണു. അമ്മമ്മ മറ്റേതില് ഏയ് എന്നിട്ട് നോക്കില്ല, അതേപോലെ പിന്നെ പിന്നെ വരുന്നുണ്ട്. അമ്മമ്മക്ക് നല്ല ആഗ്രഹം കേട്ടോ വീഡിയോയിലൊക്കെ വരണം എന്നൊക്കെ. അപ്പൊ ഞാൻ എപ്പോഴും അമ്മങ്ങനെ എടുക്കും, കാണിച്ചുതരാം.
അമ്മ ഉണ്ടാവും.
അമ്മമ്മ അമ്മമ്മയുടെ സാരി എടുക്കാണ് അല്ലേ അമ്മമ്മ? അപ്പൊ സഞ്ജന ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയിരിക്കുകയാണ്. എന്ത്
അവിടെ ഇരിക്കാൻ പറ്റില്ല.
ആരാ പറഞ്ഞു ഉമ്മറത്തിരിക്കാൻ പറ്റില്ലേ? എന്നാ അവിടെ ഇരുന്നോ. എന്താ ദീമനെ കാട്ടുന്നത്? ഒന്നുകൂടി കാട്ടി, ഞാൻ കണ്ടില്ല.
മാമി മാമി ഇരുന്നുണ്ട് തന്നെ. മാമി ഉണ്ടാവും.
ഒന്നുകൂടി ഒന്നുകൂടി കാട്ടി. അല്ലെ അപ്പുറത്ത് നിൽക്കാം. എന്തെങ്കിലും പറഞ്ഞ സഞ്ജനെ പുറപ്പെടുവിക്കേ
അല്ല, ജസ്റ്റ് ഇങ്ങനെ പിടിക്കാം.
ഫോട്ടോ എടുക്കുമ്പോഴോ?
ഉം. അപ്പൊ രണ്ടാളെയും വിടുമല്ലോ.
എങ്ങനെ
അപ്പൊ രണ്ടാളെയും വിടുമല്ലോ. ഞങ്ങളിങ്ങനെ വർത്താനം കേൾക്കാനായിട്ട്.
മോളെ.
രണ്ടാളും വിടുന്നോ?
ആ, ഇജ്ജ് ആ ഗ്യാപ്പിൽ ഓരോന്ന്
എങ്ങനെ
എന്താ
പറയിപ്പിക്കലടാ.
എടുക്കണേ?
വീട്?
അപ്പൊ സെന്തിന് കുട്ടീനെ സുന്ദരിയാക്കി
ഞാൻ ഇങ്ങനെ തന്നെ പോട്ടെ.
ചെയ്യണേ.
ആ, തരാ തരാ തരാ, അവിടെ തരും.
ഇതൊക്കെ കൊടുക്കണ്ടില്ലേ അമ്മ വെള്ളമൊന്നും?
ഒക്കെ ദൈവമേ.
ഇതൊക്കെ വെള്ളം കുടിച്ചിട്ട് കരയാനാണേ. ഇനി വേണ്ട അമ്മ, അവിടെ കൊടുത്തുന്നു. ആ, ഇവിടെ കൊടുത്താൽ മതി.
എന്നാ മുടി എടുത്തോ, എടുത്തോ മുടി.
ഇതൊരു ക്ലിയർ കുറവുള്ള പോലെ.
എന്നാ,
ഇനി മതി.
ആ കുഞ്ഞു അല്ല.
റീക്രിയേറ്റ് ചെയ്യണോ?
ഒരു ചോറ് വേണം.
ചോദിച്ചായിരുന്നു. അവർ കഴിക്കണുള്ളൂ, കഴിക്കട്ടെ.